ഞാൻ അത്ര ധൈര്യത്തിലൊന്നല്ല ഈ സ്റ്റേജിൽ നിൽക്കുന്നത്. ഒരു പാമ്പൊക്കെ ഉണ്ട് ഇവിടെ. പെട്ടെന്ന് നമ്മുടെ വെഡിങ് ഡെസ്റ്റിനേഷൻ ഒരു സൂ ആയി മാറിയിരിക്കുകയാണ്. തത്തമ്മ പൂച്ച പൂച്ച.
Sai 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 Sai.
കണ്ടോ, സിജോയുടെ കല്യാണത്തിന് എത്തിയിട്ട് താണ്ട കണ്ടോ, ആശീർവദിക്കുക. യാ, നമുക്ക് നമുക്ക് ഇവരുടെ ഫോട്ടോസ് അങ്ങ് എടുത്താലോ? ബിഗ് ബോസ് ടീമിന്റെ ഫോട്ടോസ് അങ്ങ് എടുത്തിട്ടേ ബാക്കി നമുക്ക് ചെയ്യാം.
Gabri, എങ്ങനെയുണ്ട് സാധനം?
ഒന്ന് സ്പീഡ് ആക്കാം, പ്ലീസ് പ്ലീസ്. നമുക്ക് ആ ഫോട്ടോ എടുത്തൊക്കെ മാറാം. പ്ലീസ് പ്ലീസ് പ്ലീസ്. നിങ്ങൾ സ്റ്റേജിലേക്ക് കയറല്ലേ, ഫോട്ടോ എടുക്കേണ്ട സ്റ്റേജിലേക്ക് കയറല്ലേ പ്ലീസ്. സിജോ ഇരിക്കും, സിജോ പ്ലീസ് ഇരിക്കും, ഇരിക്കും. ലീനു, ലീനു ഇവിടെ ഇരിക്കും, ഇരിക്കും. സിജോ ഇരിക്കും പ്ലീസ്, സിജോ ഇരിക്കും പ്ലീസ് പ്ലീസ്. ലീനു ഇവിടെ ഫോട്ടോ സെക്ഷൻ പ്ലീസ്. ലിനു എവിടെ? ലിനു എവിടെ? ലിനു എവിടെ? ലിനു ഇരിക്കൂ പ്ലീസ്. ആ ബിഗ് ബോസ് ടീം ഒന്ന് പറഞ്ഞേ പ്ലീസ് പ്ലീസ് പ്ലീസ്. ആ സിബിൻ പ്ലീസ്. ആ ബിഗ് ബോസ് ടീം ഒന്ന് നിൽക്കണേ പ്ലീസ്. ഇല്ലില്ല, പേടിക്കണ്ട, അതൊന്നും ചെയ്യത്തില്ല. ആ ബിഗ് ബോസ് ടീം ഒന്ന് നിൽക്കണേ.
സോ ബിഗ് ബോസ് ടീമിന്റെ ഒരു ഫോട്ടോ സെക്ഷൻ തന്നെയാണ്.
എല്ലാവരുടെ അവൈലബിൾ ആയിട്ടുള്ള എല്ലാവരും, ബിഗ് ബോസ് ടീമിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാവരും പ്ലീസ് ഒന്ന് കയറി വരണേ.
എല്ലാവരും
യാ, ജാസ്മിൻ ഗബ്രി എത്തിയിട്ടുണ്ട് പ്ലീസ് നിങ്ങൾ.
ഹലോ. സോ ബിഗ് ബോസ് ടീമിന്റെ ഫോട്ടോ സെക്ഷന് ശേഷം നമുക്ക് അജ്മൽ അജി, അഫ്സൽ കെ എസ്, കുഞ്ഞൻ പാണ്ടിക്കാട് ഇവരുടെ ഒരു ഇതായിരിക്കും.
അതെ, അതിനുശേഷം സ്റ്റേജിലേക്ക് ദയവ് ചെയ്തിട്ട് നമ്മൾ വിളിക്കാതെ കയറില്ലേ കേട്ടോ. ഇപ്പൊ സ്റ്റേജിൽ നിൽക്കുന്ന ആളുകളല്ലാതെ പുറത്തുനിന്ന് ആളുകൾ കയറില്ലേ.
So they are the influencers Ajmal Aji, Afsal K S, Kunjan Pandikkad.
ഇപ്പൊ സ്റ്റേജിൽ നിൽക്കുന്ന ആളുകളല്ലാതെ പുറത്തുനിന്ന് ആരും കയറല്ലേ പ്ലീസ്. Cameraman Jithu Lakshmi,
So സിജോന്റെ dress sponsor ചെയ്തിരിക്കുന്നത്
cameraman Ajmal Aji, Kunjan Pandikkad, Afsal K S Puram. ഒരുപാട് സന്തോഷം ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയതിന്.
ഈ ഒരു ഫോട്ടോ സെക്ഷന് ശേഷം നമ്മുടെ സിജോ ഫാൻസായ നീള ആൻഡ് ഫാമിലിയുടെ ഫോട്ടോ സെക്ഷൻ ആണ്. അവര് സിജോനെ കാണാൻ വേണ്ടിയിട്ട് വളരെ ദൂരത്തു നിന്നാണ് വന്നിട്ടുള്ളത്.
അതിനുശേഷം നമുക്കേ ഈ ഒരു ഫോട്ടോ സെക്ഷൻ കഴിഞ്ഞാൽ നമുക്കൊരു പാട്ടാവാം അല്ലേ? അതെ, അതെ, ഇത് ഈ ഒരു സ്റ്റേജിൽ നിൽക്കുന്നവരുടെ ഫോട്ടോ സെക്ഷൻ കഴിഞ്ഞു കഴിഞ്ഞാല് ഒരു പാട്ടാവാം. അതെ, കുഞ്ഞൻ പാണ്ടിക്കാടിന്റെ വൈഫും കുട്ടിയും ഉണ്ടെന്ന് പറഞ്ഞു കേറി വാ. ഇതപ്പോ ഒറ്റ ഇതിൽ ഫോട്ടോ എടുത്തിട്ടങ്ങ് പോവാലോ.
ഒന്ന് വഴി പറഞ്ഞേ, ഞാൻ കൊണ്ടുകൊടുക്കട്ടെ.